ജീവിതം ഇതുപോലെയാണ്. ഈ ദണ്ഡ് നമ്മുടെ കയ്യിൽ നമ്മൾ ഉപയോഗിക്കുന്നത് പോലെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രതിസന്ധികളും പ്രശ്നങ്ങളുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ അതിനെ ബാലൻസ് ചെയ്യുവാൻ നമ്മൾ ശ്രമിക്കും. പക്ഷേ നമ്മുടെ സ്വബുദ്ധി കൊണ്ടോ കഴിവുകൊണ്ടോ അത് പലപ്പോഴും അസാധ്യമായി തീരുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഇതേ ദണ്ഡ് തന്നെ നമുക്ക് ബാലൻസ് ചെയ്ത് അത് നിലനിർത്തുവാനായിട്ട് നമുക്ക് കഴിയും. ഈ ദണ്ഡ് നമുക്ക് ബാലൻസ് ചെയ്യുവാൻ കഴിയണമെങ്കിൽ നമ്മളിതിൻ്റെ അടിഭാഗത്തേക്ക് അല്ലെങ്കിൽ ഇതിൻ്റെ മൂലഭാഗത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരിക്കലും ബാലൻസ് ചെയ്യാനായിട്ട് കഴിയുകയില്ല. ഇതുപോലെയാണ് നമ്മുടെ ജീവിതവും. നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളിലേക്ക് നമ്മൾ ദൃഷ്ടി പതിപ്പിച്ചാൽ, അല്ലെങ്കിൽ നമ്മുടെ നോട്ടം അവിടെയാണെങ്കിൽ ഒരിക്കലും നമ്മുടെ ജീവിതത്തെ ബാലൻസ് ചെയ്യാനായിട്ട് കഴിയുകയില്ല. എന്നാൽ നിങ്ങൾ ശ്രദ്ധിക്കൂ, ഇതിൻ്റെ അടിഭാഗത്ത് നോക്കിക്കൊണ്ട് ഒരിക്കലും ബാലൻസ് ചെയ്യുവാനായിട്ട് കഴിയുകയില്ല. നമുക്ക് എത്ര ശ്രമിച്ചാലും അത് കഴിയുകയില്ല. എന്നാൽ നമ്മുടെ കണ്ണ് ഉയരങ്ങളിലേക്ക് ഉയർത്തി ഇതിൻ്റെ അഗ്രഭാഗത്തേക്ക് നോക്കിക്കൊണ്ട് നമ്മളിതിനെ ബാലൻസ് ചെയ്യുവാൻ കഴിയും. നമ്മളിതിൻ്റെ ഉയരങ്ങളിലേക്ക്, നമ്മുടെ നോട്ടം ഉയരങ്ങളിലേക്കായിരിക്കണം. അപ്പോൾ നമ്മുടെ ദർശനം എങ്ങനെ ഇരിക്കുന്നുവോ അതനുസരിച്ച് മാത്രമേ നമ്മുടെ പ്രശ്നങ്ങൾക്ക് അത് പരിഹാരം കണ്ടെത്തുവാനായിട്ട് കഴിയുള്ളൂ. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും പ്രതിസന്ധികളുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ നേരിടാം. എന്നാൽ അതിനെ ബാലൻസ് ചെയ്യാൻ നമ്മൾ പ്രശ്നങ്ങളിലേക്ക് മാത്രം നമ്മുടെ ദൃഷ്ടി പതിപ്പിച്ചുകൊണ്ട് നമ്മൾ കാര്യം സോൾവ് ചെയ്യാൻ ശ്രമിച്ചാൽ ഒരിക്കലും നടക്കില്ല. നിങ്ങൾ കണ്ടല്ലോ, ആ ദണ്ഡ് നേരെ നിർത്തുവാൻ നമ്മുടെ കണ്ണുകൾ ഉയരങ്ങളിലേക്ക് ഉയർത്തി ആ ദണ്ഡ് നമ്മൾ ബാലൻസ് ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായും അതിനെ നമുക്ക് വേണ്ട രീതിയിൽ നിലനിർത്തി ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് കഴിയും. ഇതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുവാൻ നമ്മൾ താഴേക്ക് അല്ലെങ്കിൽ നമ്മുടെ പ്രശ്നങ്ങളിലേക്ക്, നമ്മുടെ കഷ്ടതയിലേക്ക്, പ്രതികൂലങ്ങളിലേക്ക് മാത്രം നോക്കാതെ ഉയരങ്ങളിലേക്ക് നമ്മുടെ കണ്ണുകൾ ഉയർത്തി നമ്മൾ നോക്കുന്നുവെങ്കിൽ അതെ, തീർച്ചയായും പ്രശ്നത്തിന് പരിഹാരമുണ്ടാകും. സങ്കീർത്തനക്കാരൻ ഇങ്ങനെ പറയുന്നു, ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? ആകാശവും ഭൂമിയും ഉണ്ടാക്കിയ യഹോവയിൽ വരുന്നു. ആകയാൽ പ്രശ്നങ്ങളിലേക്ക് ദൃഷ്ടി പതിപ്പിക്കാതെ ഉയരങ്ങളിലേക്ക് കണ്ണ് ഉയർത്തിക്കൊണ്ട് ദൃഷ്ടി പതിപ്പിച്ചുകൊണ്ട് നമ്മുടെ ദർശനങ്ങൾക്ക് ഒരു മാറ്റം വരുത്തിക്കൊണ്ട് മുൻപോട്ട് പോകുവാൻ സർവശക്തൻ നമ്മെ സഹായിക്കുമാറാകട്ടെ.